ആറാം വാർഡിൽ ജലവിതരണത്തിനും കുടിവെള്ള പദ്ധതിക്കും മുൻതൂക്കം നൽകി കോതമംഗലം നഗരസഭ. അയ്യപ്പൻമുടി കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം ചെയ്തു. വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും ഇതിന്റെ ഭാഗമായി നടന്നു.
കോതമംഗലം നഗരസഭയിലെ ആറാം വാർഡിൽ നിരവധി കുടുംബങ്ങൾക്ക് പ്രയോജനകരമാകുന്ന രീതിയിലാണ് അയ്യപ്പൻമുടി കുടിവെള്ള പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിച്ചിട്ടുള്ള ടാങ്കിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി നിർവഹിച്ചു. ഇതോടൊപ്പം പൊതുസമൂഹത്തിന് ഉപകാരപ്രദമാകുന്ന രീതിയിൽ നവീകരിച്ച ഓലിക്കച്ചിറയുടെയും അയ്യപ്പൻമുടിയിലെ വെളിച്ചം പദ്ധതിയുടെയും ഉദ്ഘാടനവും നഗരസഭാ ചെയർമാൻ നിർവഹിച്ചു.
ഇപ്പോൾ ഇവിടെ വൈസ് ചെയർപേഴ്സണും അത്യാവശ്യ കാര്യങ്ങൾ സംസാരിച്ചു കഴിഞ്ഞു. കുടിവെള്ള പദ്ധതിയെ പറ്റി സിജോയോട് സംസാരിച്ചപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യമുണ്ട്, ഈ അയ്യപ്പൻമുടി പോലെയുള്ള ഒരു സ്ഥലത്ത്, ഉയർന്ന സ്ഥലത്ത് എങ്ങനെ വെള്ളം എത്തിക്കും എന്നായിരുന്നു പല ആളുകളുടെയും സംശയം. ആ സംശയമൊക്കെ ഇപ്പം മാറി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ അയ്യപ്പൻമുടി യഥാർത്ഥത്തിൽ ഒരു കുടിവെള്ള പദ്ധതി തന്നെയല്ല, ഒരു വിവിധ ഉദ്ദേശ പദ്ധതിയായിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ കുടിവെള്ളം തന്നെയല്ല, അവിടുന്ന് വെള്ളം, അവിടുന്ന് പമ്പ് ചെയ്ത് വരുന്ന വെള്ളം നിങ്ങൾക്ക് കൃഷിക്കൊക്കെ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഈ കുടിവെള്ള പദ്ധതിക്കുണ്ട്. കാരണം അത്രയും വലിയൊരു ബൃഹത്തായ പദ്ധതിയാണ് അയ്യപ്പൻമുടി കുടിവെള്ള പദ്ധതി. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകില്ല. കാരണം ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് രണ്ട് ഉദ്ഘാടനങ്ങൾ കൂടി കഴിയാനുണ്ട്. ഇന്ന് തന്നെ ചെയ്ത് തീർക്കേണ്ടതാണ്. പരിഹാരം ഇതുപോലെ തന്നെ ഇത്രയും തന്നെ കപ്പാസിറ്റിയുള്ള വലിയ കുടിവെള്ള പദ്ധതിക്ക് ഇന്നിപ്പോൾ ഇവിടുന്ന് പോയിട്ട് കല്ലിടുകയാണ്.
വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman K A Noushad, ക്ഷേമകാര്യ standing committee chairperson Ramya Vinod, ward councillor Sijo Varghese, കൗൺസിലർമാരായ എൽദോസ് പോൾ, കെ എ ഷിനു, റിൻസ് റോയ്, സിബി സ്കറിയ, മുൻ councillor K A Gopalan, C D S A D S അംഗങ്ങളായ സീതാ വിജയൻ, ഷിബി ബാബു, ആശാവർക്കർ അന്നക്കുട്ടി, മുരളീദാസ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ വാർഡും ഏറ്റവും വികസനം കുറഞ്ഞ ഒരു വാർഡുമായിരുന്നു നമ്മളിവിടെ സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ. എന്നാൽ ഇന്ന് ഏറ്റവും വികസനം വന്നിട്ടുള്ള ഒരു വാർഡാണ് നമ്മുടെ ആറാം വാർഡ്. അത്രയേറെ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ കൗൺസിലറിന്റെ മുഖേന നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു. കാരണം നമ്മൾ എക്കാലവും പറഞ്ഞിരുന്ന പൊതു ശ്മശാനം നമ്മുടെ ഈ വാർഡിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ നമ്മുടെ ഡംപിംഗ് യാർഡ് ഈ വാർഡിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ നിരവധി വികസന പ്രവർത്തനങ്ങൾ ആറാം വാർഡിൽ ഞങ്ങൾ പോയിട്ടുണ്ട്. റോഡില്ലാത്തൊരു പ്രദേശം, അവിടെയൊക്കെ കുടിവെള്ളം എത്തിക്കുന്നതിനൊക്കെ വളരെയധികം നമ്മുടെ കൗൺസിലർ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ ഈ മേഖല തന്നെ നമുക്ക് വെള്ളം ലഭ്യമാകാത്ത ഒരു മേഖലയായതുകൊണ്ട് തന്നെ നമ്മുടെ വാർഡിലെ കുടിവെള്ള പദ്ധതി വേണമെന്ന് ഏറ്റവും കൂടുതൽ കൗൺസിലിൽ വാശി പിടിച്ച് നമുക്ക് ആ പദ്ധതിയെ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചിട്ടുള്ള കൗൺസിലറാണ് നിങ്ങളുടെ. എക്കാലവും നമുക്കൊരു മുതൽക്കൂട്ടാണ് ഈ കൗൺസിലർ. നിങ്ങൾക്ക് ഈ അഞ്ചു വർഷമല്ല, എക്കാലവും നിങ്ങൾക്ക് അഭിമാനിക്കുന്ന തരത്തിലുള്ള ഒരു കൗൺസിലർ തന്നെയാണ്. കാരണം
MEDIA sixty, Kothamangalam.